നൂറ്റാണ്ടുകൾക്ക് മുൻപ് തങ്ങളുടെ പൂർവികർ ചെയ്ത തെറ്റുതിരുത്തി ഏകദേശം 30ഓളം കുടുംബങ്ങൾ സനാതന ധർമ്മത്തിലേക്ക് തിരികെ എത്തി എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഛത്തീസ്ഗഡിൽ ശക്തി ജില്ലയിൽ നടന്ന വീരാട് ഹിന്ദു സമ്മേളനത്തിൽ വെച്ചാണ് ഇവർ ഹിന്ദു മതത്തിലേക്ക് തിരികെ എത്തിയത്. മുസ്ലിം ക്രിസ്ത്യൻ സംഘടനകൾ മതം മാറ്റിയ 35 കുടുംബങ്ങളാണ് ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരുന്നത്. ശ്രാവണ മാസത്തിലെ അവസാന തിങ്കളാഴ്ച ജോബ ആനന്ദ് ശീല ആശ്രമത്തിൽ ശിവശക്തി രുദ്ര മഹാ അഭിഷേകത്തോടൊപ്പമാണ് സമ്മേളനവും സംഘടിപ്പിച്ചത്. വേദമന്ത്രങ്ങളുടെ അകമ്പടിയോടുകൂടി തന്നെ 100ഓളം പേരെ അവരുടെ പൂർവികരുടെ മതത്തിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ അഖില ഭാരതീയ ഘർ വ്യാപ്തി അഭിയാൻ മേധാവിയായ പ്രബൽ പ്രതാപ് ജുവേദ് മടങ്ങിയെത്തിയവരെ ആദരിക്കുകയും ചെയ്തു. മടങ്ങിയെത്തിയവരുടെ പാദങ്ങൾ കഴുകി ഹിന്ദു മതത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ഉണ്ടായത്. മതപരിവർത്തന പ്രവർത്തനങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും അവ നിയന്ത്രിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. നിയമവിരുദ്ധ മതപരിവർത്തനം നടത്തുന്ന പ്രദേശങ്ങളിൽ ഘർ വാപസി പ്രചാരണത്തിന് നേതൃത്വം നൽകുകയാണ് വേണ്ടതെന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇത്തരത്തിൽ സനാതനധർമ്മം സ്വീകരിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ പൂർവികരുടെ തെറ്റുതിരുത്തി അന്യമതത്തിലേക്ക് പോയവർ ഒരുപാട് പേരാണ് ഇപ്പോൾ ഹിന്ദു മതത്തിലേക്ക് തിരികെ എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുൻപും ഒരു രാജസ്ഥാനിൽ ഒരു ഗ്രാമം മുഴുവൻ സനാതനധർമ്മം സ്വീകരിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഏറെ ശ്രദ്ധേയമായി അല്ലെങ്കിൽ കൗതുകത്തോടെയായിരുന്നു ഈ വാർത്ത ജനങ്ങൾ ഏറ്റെടുത്തത്. കുറച്ച് വർഷങ്ങളായി തന്നെ ചില ക്രിസ്ത്യൻ മിഷണറിമാർ പലതരം പ്രലോഭനങ്ങൾ നൽകിക്കൊണ്ട് അവരെ മതപരിവർത്തനം ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ അവർക്ക് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ആളുകൾ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ യഥാർത്ഥ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തുകയാണ് ഉണ്ടായത്. സംഭവബഹുലമായ ഇക്കാര്യം നടന്നിരിക്കുന്നത് രാജസ്ഥാനിലായിരുന്നു. സംഭവത്തെ 3 ജില്ലകളിൽ നിന്നുള്ള 100-ലധികം ആളുകളാണ് തെറ്റിതിരുത്തി സ്വന്തം മതത്തിലേക്ക് മടങ്ങിയെത്തിയത്. ഈ ജില്ലകളിൽ ക്രിസ്ത്യൻ മിഷനറിമാർ പലപ്പോഴും ദാരിദ്ര്യവും വിദ്യാഭ്യാസവും കുറഞ്ഞവരുമായുള്ള ആളുകളെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് തന്നെ നല്ല വിദ്യാഭ്യാസം, നല്ല ജീവിതം വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം ചെയ്യുകയായിരുന്നു. എന്നാൽ തങ്ങളുടെ തെറ്റ് തിരിച്ചറിഞ്ഞതിനെ തുടർന്നുകൊണ്ടാണ് രാജസ്ഥാനിലെ 3 പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യക്തികൾ കഴിഞ്ഞ 4 മാസത്തിനുള്ളിൽ തന്നെ 100-ലധികം ആളുകളാണ് ഇത്തരത്തിൽ സനാതന ധർമ്മത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്കറിയാം, സനാതനധർമ്മം എന്നാൽ ശാശ്വതമായ അല്ലെങ്കിൽ സമ്പൂർണമായ കർത്തവ്യങ്ങളെ സൂചിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന ഒരു പദമാണ് സനാതനധർമ്മം. എന്നാൽ എല്ലാ ഹിന്ദുക്കൾക്കും ഒരേപോലെ തന്നെ ബാധകമായ ആചാരങ്ങൾ എന്നതാണ് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഇതിനെ വിശദീകരിക്കുന്നത്. സനാതന എന്നതിന്റെ അർത്ഥം ശാശ്വതമായതെന്നും ധർമ്മം എന്നാൽ കടമ അല്ലെങ്കിൽ മതപരമായ ഉത്തരവാദിത്തം എന്നതുമാണ് അർത്ഥമാക്കുന്നത്.
ഹിന്ദു മതത്തിന് ഏകദേശം 6000 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ BC 3000-നും BC 1500-നും ഇടയിലാണ് ഈ മതത്തിന്റെ ഉത്ഭവമെന്നും ചില പണ്ഡിതന്മാർ പറയുന്നു. അടിസ്ഥാനപരമായി സനാതനധർമ്മത്തിന്റെ ആധുനിക രൂപമാണ് ഹിന്ദുയിസം. മനുഷ്യരാശിക്ക് അറിയാവുന്നതിൽ ഏറ്റവും പഴക്കമേറിയ ആത്മീയ പാരമ്പര്യമാണിത്. സനാതനധർമ്മം അനുസരിച്ച് പ്രകൃതിയുടെയും ദൈവത്തിന്റെയും മുഴുവൻ സൃഷ്ടികളും ചില ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നതിന് കടപ്പെട്ടവരാണ്. ഭൂമിയിലെ ഒരാളുടെ ഒരു പെരുമാറ്റത്തെ നയിക്കുകയും മതപരമായ കടമകൾ നിർണ്ണയിക്കുകയും ചെയ്യുന്ന ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. News desk Karma News.